നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ വാർത്തകൾ അറിയിപ്പുകൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മോട്ടോർ വാഹന വകുപ്പും പോലീസും വാഹന ഉടമകൾക്ക് ചുമത്തുന്ന പിഴത്തുക അടയ്ക്കുവാൻ ഒ ടി പി നിർബന്ധമാക്കിയിരിക്കുകയാണ്. പരിവാഹൻ സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ ഇല്ലെങ്കിൽ വാഹന ഉടമകൾക്ക് ഈ പിഴത്തുക അടയ്ക്കാനാകുന്നില്ല. ദിവസേന ആയിരക്കണക്കിന് ആളുകൾക്കാണ് പിഴ അടയ്ക്കാൻ നോട്ടീസ് നൽകുന്നത്. അവരിൽ വലിയൊരു വിഭാഗവും സൈറ്റിൽ ശരിയായിട്ടുള്ള ഫോൺ നമ്പർ നൽകിയിട്ടില്ല. പലരും ഇപ്പോഴും മറ്റു നമ്പറുകളാണ് ഉപയോഗിക്കുന്നത്. ഇവർക്കൊന്നും പിഴ അടയ്ക്കുവാൻ കഴിയുന്നില്ല. ഒട്ടുമിക്ക വാഹന ഉടമകളുടെയും പക്കൽ പരിവാഹൻ സൈറ്റിൽ വർഷങ്ങൾക്ക് മുൻപ് നൽകിയ ഫോൺ നമ്പറാണ്. ചിലർ പുതിയ നമ്പറുകൾ ആധാർ കാർഡുമായി പോലും ബന്ധിപ്പിച്ചു കഴിഞ്ഞു. ഒ ടി പി ലഭിക്കാതെ വന്നാൽ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിൽ നേരിട്ടെത്തിയെങ്കിലേ പണം അടയ്ക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. പിഴ അടയ്ക്കുവാനായിട്ട് വൈകിയാൽ കോടതി നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പരിവാഹൻ സൈറ്റിൽ പിഴ കിട്ടുന്ന വാഹന ഉടമകൾക്ക് ഫോൺ നമ്പർ മാറ്റി നൽകാനുള്ള ക്രമീകരണം ഉണ്ടായാൽ പ്രശ്നം പരിഹരിക്കുവാൻ സാധിക്കും. പിഴയടയ്ക്കാൻ നോട്ടീസ് ലഭിക്കുന്നവർ ചെല്ലാൻ നമ്പറോ അല്ലെങ്കിൽ വാഹന നമ്പറോ നൽകിയാൽ പരിവാഹൻ സൈറ്റിലെ പഴയ നമ്പറിലേക്ക് സ്വമേധയാ പാസ്വേഡ് പോവുകയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അടുത്തിടെയാണ് പിഴ അടയ്ക്കുന്നതിൽ ഈ മാറ്റം വരുത്തിയത്. അതുവരെയും ഒ ടി പി ഇല്ലാതെ തന്നെ ഓൺലൈനായിട്ട് സ്വന്തം നിലയിലോ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ പിഴ അടയ്ക്കാൻ സാധിക്കുമായിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ക്ഷേമ പെൻഷനും ശമ്പളവുമെല്ലാം തന്നെ ഇനി മുൻപോട്ടും മുടങ്ങുമെന്നുള്ള ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടി ചോദ്യം ചെയ്ത് കേരളം നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ മറുപടി ഇപ്പോൾ തേടിയിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്കകം മറുപടി നൽകാനാണ് നിർദ്ദേശം. ഹർജി സംസ്ഥാന സർക്കാരിന്റെ പരാജയം മറയ്ക്കാനാണെന്ന് കേന്ദ്ര സർക്കാർ വാദിക്കുകയുണ്ടായി. ഹർജി ഉടൻ പരിഗണിക്കണമെന്ന് കേരളം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ബജറ്റ് അവതരിപ്പിക്കാനുണ്ടെന്നും കേരളത്തിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എന്നാൽ ബജറ്റുമായി ബന്ധമില്ലെന്നും ഇടക്കാല ഉത്തരവിന്റെ ആവശ്യമില്ലെന്നും കേന്ദ്രത്തിന് വേണ്ടി അറ്റോർണി ജനറൽ പറയുകയുണ്ടായി. മറ്റ് സംസ്ഥാനങ്ങൾക്കില്ലാത്ത പ്രശ്നമാണ് കേരളത്തിനെന്നും എ ജി കോടതിയിൽ പറയുകയുണ്ടായി. പ്രശ്നം കേരളത്തിൻ്റേതാണ്. ദേശീയ സാമ്പത്തിക നയം അനുസരിച്ചാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നത്. കേരളത്തിന്റെ ഹർജി ഉടൻ പരിഗണിക്കേണ്ടതില്ലെന്നും എ ജി പറഞ്ഞു. കേരളത്തിന്റെ അപേക്ഷയിന്മേൽ കേന്ദ്ര സർക്കാർ വിശദീകരണം എഴുതി നൽകുന്നതായിരിക്കും. തുടർന്ന് ഹർജി സുപ്രീം കോടതി അടുത്ത മാസം പതിനാറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചുകൊണ്ട് കേന്ദ്രം പുറത്തിറക്കിയ രണ്ട് ഉത്തരവുകൾക്കെതിരെയാണ് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വ്യാപാര സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇൻഷുറൻസ് പരിധിയിൽ കൊണ്ടുവരുമെന്ന് മന്ത്രി പി രാജീവ്. ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ പകുതി സർക്കാർ വഹിക്കുന്നതായിരിക്കും. ഇതിനായിട്ട് നാല് പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് ധാരണയായി. പ്രളയമടക്കം ഏത് നാശനഷ്ടങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതായിരിക്കും. നാല് ശതമാനം പലിശ നിരക്കിൽ വ്യാപാര സ്ഥാപനങ്ങൾക്കും പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പ നൽകുന്നതായിരിക്കും. അതുപോലെ എം എസ് എം ഇകൾക്കും നൽകുന്ന നാല് ശതമാനം പലിശ നിരക്കാണ് വ്യാപാര മേഖലയ്ക്ക് ബാധകമാക്കുക. മികച്ച സംരംഭത്തിനുള്ള അവാർഡ് ട്രേഡ് യൂണിറ്റിന് നൽകുന്നതായിരിക്കും. സംസ്ഥാനതല ബാങ്കിംഗ് സമിതിയുടെ ഡിസംബർ വരെയുള്ള കണക്ക് പ്രകാരം എൺപത്തി ഓരായിരം കോടി രൂപയാണ് എം എസ് എം ഇ മേഖലയിൽ ഈ സാമ്പത്തിക വർഷം വായ്പ നൽകിയത്. സംരംഭങ്ങൾ വർദ്ധിച്ചത് മൂലമാണ് ഈ കുതിച്ചുചാട്ടം. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനൊപ്പം തന്നെ ഇപ്പോൾ തുടങ്ങിയ സംരംഭങ്ങൾ നിലനിർത്തുന്നതിനുള്ള നടപടികളും സ്വീകരിക്കുമെന്നും മന്ത്രി പറയുകയുണ്ടായി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നാളെ ജനുവരി ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് അവധിയാണ്. അധ്യാപകരുടെ ക്ലസ്റ്റർ യോഗം നടക്കുന്നതിനാലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകൾക്കാണ് അവധി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ ഇടിവിന് ശേഷം സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് വെള്ളിയാഴ്ച ജനുവരി ഇരുപത്തിയാറാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് പത്ത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് എൺപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.